വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിനാലാമത്തെ ശ്ലോകം ഇരുപത്തിരണ്ടാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഏവം നൃണാം ക്രിയായോഗ സർവേ സംസൃതിഹേതവ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. ഏവം ഇപ്രകാരം സർവേ ക്രിയായോഗ എല്ലാ ക്രിയായോഗങ്ങളും, ക്രിയകള് ക്രിയായോഗങ്ങൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്നത് ക്രിയകളാണ്. ക്രിയായോഗം എന്നുള്ളത് കർമ്മവും കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഒന്നും ഒരു ലാഭവും ഒരു കൂലിയും എടുക്കാതെ കണ്ട് അതിനെ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ ക്രിയായോഗം. ഭക്തിയോഗം, ക്രിയായോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറയണത് യോജിപ്പിക്കലാണ്, ഭഗവാനുമായിട്ട് യോജിപ്പിക്കുകയാണ്. അപ്പം അതിൽ നമുക്കൊന്നും അർഹതയില്ല, പക്ഷേ ഭഗവാൻ തരുന്നതൊക്കെ നമുക്ക് എടുക്കുകയും ചെയ്യാം. ആ ഒരു മനോഭാവത്തിലേക്ക് എത്തിക്കലാണ്. അത് കുറച്ച് ഞെരുക്കാം. വെറുതെ പറയുമ്പോൾ പോലും നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ആ കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിലായാലേ ക്രിയായോഗ എന്ന് പറയുള്ളൂ. സമർപ്പിത ഭാവത്തോട് കൂടിയിട്ട് എന്ത് കർമ്മം ചെയ്യുന്നുവോ അതിനെ ക്രിയായോഗം എന്ന് പറയണം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ക്രിയായോഗങ്ങളും നൃണാം ഈ മനുഷ്യരാശിക്ക് മുഴുവൻ സംസൃതിഹേതവ സംസാരത്തെ ജനിപ്പിക്കുന്ന കാരണം. സംസാരമുണ്ടാകുക വെച്ചാൽ ജനിക്കുക, മരിക്കുക, ജനിക്കുക, മരിക്കുക, ശരീരം വീണ്ടും വീണ്ടും മാറി മാറി കിട്ടുക. മനുഷ്യനാവാം, മൃഗമാവാം, സസ്യമാവാം, ദേവനാവാം. അപ്പോൾ സംസാരത്തിന് കാരണമാണ് ഈ കർമ്മങ്ങൾ മുഴുവൻ. അത് കർമ്മയോഗമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സംസാരമുണ്ടാവുകയില്ല. പ്രാരബ്ധം തീരുന്നത് വരെ ഈ കർമ്മയോഗം ചെയ്യണം, ഈ ക്രിയായോഗം ചെയ്യണം. തേ ഏവം അവ തന്നെ പരേ ഈശ്വരനിൽ കൽപ്പിതാഹ സമർപ്പിക്കുന്നവയായിട്ട് ആത്മവിനാശായ, അവിടെ ഈ ശരീരത്തോടു കൂടി നിൽക്കുന്ന ജീവന്റെ കർമ്മങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ട്, കർമ്മത്തിന്റെ ബാക്കി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൽപ്പന്തേ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ്. അപ്പോൾ ഏവം നൃണാം ഇപ്രകാരത്തില് ഈ മനുഷ്യരാശിക്ക് മുഴുവൻ, വിശേഷബുദ്ധിയുള്ള മനുഷ്യരാശിക്ക് മുഴുവൻ ക്രിയായോഗാഹ ക്രിയായോഗമായിട്ടാണ് നാം ഈ പ്രവൃത്തികളെ മുഴുവൻ ചെയ്യുന്നത് എങ്കിൽ സർവേ സംസൃതി ഹേതവ, ക്രിയയായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ സംസാരത്തിന് കാരണമാവും, ക്രിയായോഗമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സംസാരത്തിൽ നിന്നുള്ള മുക്തിക്കും കാരണമായി തീരും. ത ഏവ ആത്മവിനാശായ. അപ്പൊ ഈ കർമ്മങ്ങൾ മുഴുവൻ നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ, കർമ്മത്തിന്റെ ഫലവും കൂടിയിട്ട് ക്രിയായോഗമായിട്ട് അത് കർമ്മയോഗമായിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഈ ജീവന്റെ കർമ്മബാക്കി കാമബാക്കി കർമ്മവാസന പോലും ഇല്ലാണ്ടാവും, അത്രയും കൂടുതൽ മുക്തി കിട്ടും എന്ന് കൽപ്പന്തേ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. കൽപ്പിതാഹ പരേ, ഇത് ആരുടെ കൽപ്പനയാ? ഭഗവാന്റെ കൽപ്പനയാ. കൽപ്പിതാഹ പരേ, ഭഗവാനായിട്ടുള്ള ബ്രഹ്മത്തിന്റെ കൽപ്പനയാ. അപ്പൊ അതിൽ ഒരു വ്യത്യാസമില്ല. പക്ഷെ കൽപ്പിക്കുന്നത് സകല സ്വരൂപമായിരിക്കുന്നു മാത്രം. കൽപ്പന പരബ്രഹ്മത്തിന്റെയാണ്, കൽപ്പിക്കുന്നത് കൃഷ്ണനോ അല്ലെങ്കിൽ ദേവിയോ ആയിരിക്കും, ശിവനോ ആയിരിക്കും. അതിന്റെ ഏറ്റവും വിഷ്ണു എന്നോ ഏതെങ്കിലും സകല സ്വരൂപം ആയിരിക്കും. ഇത്ര വ്യത്യാസമുള്ളൂ. ഏവം സർവേ ക്രിയായോഗാഃ നൃണാം സംസൃതിഹേതവഃ തേ ഏവ തേ ഏവം അതുതന്നെ പരേ കൽപ്പിതാഹ ആത്മവിനാശായ കൽപ്പന്തേ. അപ്പൊ ഈ ആത്മവിനാശായ എന്ന് പറയുമ്പോൾ ജീവന്റെ നാശത്തിന് എന്നൊക്കെ തെറ്റിദ്ധരിച്ചാൽ കുടുങ്ങി. ഇവിടെ ആ ജീവന്റെ ബാക്കിയാകുന്ന കാമങ്ങള് മനസ്സ് ഏറ്റെടുത്ത് കൊണ്ടുവരുന്നത് അതിനെ നശിപ്പിക്കാനായിക്കൊണ്ട് ഈ പ്രേരണ മുഴുവൻ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതിനെ പ്രേരകമായിട്ട് വരും. എങ്ങനെ വരിക? ആ കർമ്മം ചെയ്യൂ, അത് നേടൂ, അതിനെ അനുഭവിക്കൂ. ഇതാണ് നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചീത്ത ചെയ്യാൻ തോന്നുന്നു, ഇങ്ങനെ നല്ലത് ചെയ്യാൻ തോന്നുന്നു, നല്ലത് ചെയ്യുമ്പോഴും ആലസ്യം വരുന്നു. ഇതിന്റെ കാരണം ഇതാണ്. ഇത് മനസ്സ് ജീവനും കൂടിയിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. ഇന്നലെ നമ്മൾ പറഞ്ഞു, പഞ്ചസാരയും വെള്ളത്തിൽ ലയിക്കുമ്പോൾ കാണാനില്ലാണ്ടാവും. പക്ഷെ പഞ്ചസാരയുടെ മധുരം അതിലുണ്ടാവും. വെള്ളമായിട്ടാണ് ലയിക്കുന്നതെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്ന കൂട്ടത്തിൽ ഇവിടെ കർമ്മം കർമ്മയോഗം അതിൻ്റെ ഫലവും കൂടിയിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് ആ അതിൻ്റെ കർമ്മവാസനയുണ്ട്, ഈ പ്രേരണ അത് ബാക്കിയുണ്ടെങ്കിലേ വരുള്ളൂ. പ്രാരബ്ധം ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ അത് വരുള്ളൂ. പക്ഷേ ആ പ്രാരബ്ധത്തെ തീർക്കാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പിതമായാൽ അപ്പോൾ ഭഗവാൻ ഒരു വെട്ടിക്കുറയ്ക്കലുണ്ട്.
നമുക്ക് പതിനായിരം കർമ്മങ്ങൾ ബാക്കിയുണ്ട്. പതിനായിരം വിഷയങ്ങൾ നമ്മൾ അനുഭവിക്കണം. നമ്മുടെ ഈ ജന്മം കൊണ്ട് ഒരുപക്ഷെ പതിനായിരം കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ഇതുവരെ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഭഗവത് അർപ്പിതമായിട്ടാണ് ചെയ്തത് എങ്കിൽ അതിൽ നിന്നൊരു ലാഭവും പ്രതീക്ഷിക്കാതെ കണ്ട്, ലാഭം എടുക്കാതെ കണ്ട്, കൂലി എടുക്കാതെ കണ്ട് മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ഭഗവാന് തോന്നുകയാണെങ്കിൽ ഭഗവാൻ ഈ കൂട്ടിവെച്ചുള്ള സഞ്ചിതം ഉണ്ടല്ലോ, അതിനെ അങ്ങോട്ട് വെട്ടിക്കുറയ്ക്കും, മതി എന്ന് ഭഗവാൻ നിശ്ചയിച്ചാലോ അത് ധർമ്മരാജാവിന് സമ്മത. അപ്പൊ ആ ധർമ്മരാജാവ് ശരി, മുക്തി കൊടുക്കാം, അർഹത സർട്ടിഫൈഡ്, അത് ചെയ്യണം, ഈ സർട്ടിഫിക്കറ്റ് കിട്ടാണ്ട് നമുക്ക് മുക്തി കിട്ടില്ല. അപ്പോൾ കർമ്മം സംസാരത്തിന് കാരണമാണ്. അതേ കർമ്മം തന്നെ ഈ കർമ്മയോഗമായിട്ട് ചെയ്യുമ്പോൾ മുക്തിക്കും കാരണമായി തീരണു. ഈ വെട്ടിക്കുറച്ചിൽ ഭഗവാന്റെ കയ്യിൽ നിന്നുള്ള വെട്ടിക്കുറച്ചിലുണ്ട്. ഇതിനെ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഭക്തി ഉണ്ടാവുക. ഇത് അറിഞ്ഞ് അനുഭവിക്കണം, അപ്പോഴാണ് ശരിക്കുള്ള ഭക്തി ഉണ്ടാവുള്ളൂ. ഏവം നൃണാം ക്രിയായോഗാഹ സർവേ സംസൃതിഹേതവഃ. പ്രത്യക്ഷവാച്യാർത്ഥം ഇങ്ങനെ മനുഷ്യന്മാരാൽ ചെയ്യുന്നതായിട്ടുള്ള ഈ കർമ്മയോഗാദികൾ കാര്യ കർമ്മങ്ങൾ മുഴുവൻ എല്ലാം സംസാരത്തിന് കാരണമാണ്. ത ഏവ ആത്മവിനാശായ, അത് ഈ ആത്മനാശത്തിനാണ്. കൽപ്പന്തേ കൽപ്പിതാഹ പരേ, ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ഭഗവാനാൽ. പ്രത്യക്ഷാർത്ഥം സ്വതേ നെഗറ്റീവാ, പക്ഷെ ഇവിടെ പ്രത്യക്ഷാർത്ഥമല്ല, പരോക്ഷാർത്ഥമാണ് എടുക്കേണ്ടത്. ഇത് ആത്മവിനാശത്തിനെന്ന് വെച്ചാൽ ഇവിടെ ജീവ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ബാക്കിയാകുന്നതെന്തോ കാമബാക്കി കർമ്മബാക്കി, കാമവാസന കർമ്മവാസന, അത് ഒഴിവാക്കണം. പാപവാസന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പലതുണ്ട്. അപ്പൊ അതിനെ ഒഴിവാക്കണം. പുണ്യവും പാപവും നമുക്ക് വേണ്ട, രണ്ടും പ്രശ്നമാണ്. ആ രണ്ടും സീറോ ആയാൽ മാത്രമേ മുക്തി കിട്ടുള്ളൂ. അപ്പൊ അതിനും ഇതേ കർമ്മം തന്നെയാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ട കർമ്മം ഒന്നാണ്, പക്ഷേ സമർപ്പിക്കേണ്ട ഭാവത്തിന് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ കാളവണ്ടി ഈ കഴുതയെ കൊണ്ട് ചുമപ്പിക്കുക, ആനയെ കൊണ്ട് നമ്മൾ തടമ്പ് ഏറ്റിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്നത് ആനയ്ക്കോ കഴുതയ്ക്കോ കുതിരയ്ക്കോ കാളയ്ക്കോ ഏതെങ്കിലും തരത്തിൽ ഉപകാരമുണ്ടോ? നമുക്കാണ് ഉപകാരം, നമ്മുടെ ആവശ്യം നിറവേറ്റാനാ. അവര് അത് അറിയണ പോലുമില്ല. കർമ്മം ചെയ്യണു, കർമ്മം ചെയ്യാഞ്ഞാൽ അടി കിട്ടണു, ശിക്ഷ കിട്ടണു. അവർക്ക് പ്രാരബ്ധം അതോടുകൂടി തീരാ. നമുക്ക് പ്രാരബ്ധം കൂടിക്കൊണ്ടിരിക്കുക.
അവരുടെ പ്രാരബ്ധം അതോട് കൂടിയിട്ട് തീർന്നു. കാരണം അവർക്ക് ആ കർമ്മത്തിന് പ്രത്യേകിച്ച് ഒരു ലാഭവുമില്ല. അവർക്ക് ഈ പണി എടുത്താലും തിന്നണം, അവർക്ക് ഈ പണി എടുത്തില്ലെങ്കിലും തിന്നണം, കിടക്കണം, തിന്നണം, ഉറങ്ങണം, അവർക്ക് ഇതേ വേണ്ടൂ. അവരിപ്പോൾ ഈ പണി എടുത്താലും അത് ചെയ്യും, പണി എടുത്തില്ലെങ്കിലും അത് ചെയ്യും. കുറച്ചേ കിട്ടുള്ളൂ ചിലപ്പോൾ, കൂടുതൽ കിട്ടും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. എന്ന കൂട്ടത്തിൽ നമ്മുടെ ആ കാളയായിട്ട് മാറുക, കുതിരയായിട്ട് മാറുക, കഴുതയായിട്ട് മാറുക, ആനയായിട്ട് മാറുക. അപ്പോഴാണ് നമ്മുടെ പ്രാരബ്ധത്തെ നമുക്ക് തീർക്കാൻ സാധിക്കുള്ളൂ. അതാണ് കർമ്മയോഗം. നമ്മളെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുക, അതാണ് ഈ ചട്ടുകം. ഒരേ കർമ്മമാണെന്ന് ആലോചിക്കണം. അതിൻ്റെ ഈ കർമ്മത്തിൻ്റെ ഈ സ്വീകരണം, ദാനം, നമ്മളതിൽ നിന്നും എന്താണോ എടുക്കുന്നത്, എന്താണോ നാം കൊടുക്കുന്നത്, ഇത് രണ്ടും മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് പ്രാരബ്ധം വരില്ല, സംസാരം വരില്ല, മുക്തിക്ക് കാരണമാവും. ഏവം നൃണാം ക്രിയായോഗ സർവേ സംസൃതിഹേതവ ത ഏവ ആത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. ഇനി മുപ്പത്തഞ്ചാമത്തെ ശ്ലോകം. യദത്ര ക്രിയതേ കർമ്മ ഭഗവത് പരിതോഷണം ജ്ഞാനം യത്തത് അധീനം ഹി ഭക്തിയോഗ സമന്വിതം. അത്ര ഇവിടെ ഭഗവത് പരിതോഷണം, ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് യത് കർമ്മ, ഏതൊരു കർമ്മമാണോ ക്രിയതേ ചെയ്യുന്നത്, ഭക്തിയോഗ സമന്വിതം, ഭക്തിയോഗത്തോട് കൂടിയിട്ട് ഈ കർമ്മത്തിലേക്ക് ഭക്തിയെ കൂടി അങ്ങോട്ട് യോജിപ്പിക്കുക. തത് അധീനം, അതിൻ്റെ അധീനമായിട്ടാണ് ജ്ഞാനം, അറിവ് വരിക എന്നതാണ്. അതായത് ജ്ഞാനം കൊണ്ട് അജ്ഞാനത്താൽ ചെയ്യപ്പെടുന്ന കർമ്മനാശം ഉണ്ടാകും. ജ്ഞാനമുണ്ടെങ്കിലേ നമുക്ക് അജ്ഞാനം കൊണ്ടുള്ള കർമ്മത്തിൻ്റെ പരിണത ഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ജ്ഞാനമോ ഭക്തിയോഗ നിമിത്തമേ ഉണ്ടാകുള്ളൂ. ഇങ്ങനെ ഇത് നമ്മൾ അനുവർത്തിച്ചു വരുന്നതായിട്ടൊരു രീതി ആണ്. അപ്പൊ കർമ്മം കൊണ്ട് കർമ്മനാശം എങ്ങനെ ഉണ്ടാവും, അതിനെ ഇവിടെ ഒന്ന് വിവരിക്കുകയാണ്. ഇങ്ങനെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യപ്പെടുന്ന കർമ്മം, ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യപ്പെടുന്ന കർമ്മം ഭഗവത് അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഭക്തി ലഭിക്കുന്നു. അപ്പൊ കർമ്മയോഗത്തോട് കൂടിയിട്ട് ഭക്തിയെ കൂട്ടിച്ചേർത്താൽ ജ്ഞാനം ഭഗവാൻ തരും. ഭഗവാൻ നാം ചെയ്യുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള കർമ്മം ഭക്തി കിട്ടുന്നത് വരെ വേണ്ടു എന്നൊരു വ്യാഖ്യാനമുണ്ട്. കർമ്മം എന്നുള്ളത് ഭക്തി കിട്ടുന്നത് വരെ വേണ്ടു, ഭക്തന് ജ്ഞാനം ഭഗവാൻ തരുകയും ചെയ്യും.
യഥാർത്ഥത്തിലുള്ള ഭക്തി നമുക്ക് കിട്ടിയെങ്കിൽ കർമ്മം നമ്മളെ വിട്ടു പോയിക്കോളും. ഭക്തിഭാവത്തോടു കൂടിയിട്ട് നാം ഭഗവത് സ്മൃതി ആരംഭിക്കാൻ തുടങ്ങും, ഗുണലീല കീർത്തനാദികളെ കൊണ്ട്. അപ്പൊ ജ്ഞാനം നമ്മിലെ നമ്മിലേക്ക് കയറി വരും. അപ്പൊ കർമ്മം ചെയ്യുന്നത് യഥാർത്ഥത്തിലുള്ള ഭക്തി കിട്ടുവാനാണ് എന്നറിയണം. നമ്മളെങ്ങനെയാ വെച്ചാൽ ഭക്തിയോട് കൂടിയിട്ട് കർമ്മം ചെയ്യൂ എന്നേ പറയാറുള്ളൂ. കാരണം ആദ്യത്തില് ഈ ഭക്തിഭാവത്തിലെത്തല് എളുപ്പമല്ല. ഇത് നമ്മൾ ഭക്തി വേണമെന്ന് ഉദ്ദേശിച്ച് ഇതാണ് ഭക്തി എന്ന് വിചാരിച്ചു കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള ഭാഗമാണ്, ഒരു സേവനമാണ്. അപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ ഒരു പത്താൾക്കാർ കൂടിയിട്ട് ഊണ് കഴിച്ചിരിക്കുമ്പോൾ ഊണ് കഴിക്കാതിരിക്കുമ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് ഇരിക്കുന്ന ഒരു ഒരു ഭാവം ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മളവിടെ സേവനം ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ഊണ് കഴിക്കണു, ഞാനും ഊണ് കഴിക്കണം, അവരുടെയും വിശപ്പ് മാറണം, നമ്മുടെയും വിശപ്പ് മാറണം. അത് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ മോറി മോറി വെച്ചു എന്ന് കൂട്ടുക. അവിടെ വലിയൊരു സേവനമാണ് കർമ്മയോഗ. അത് തുല്യമാണ് എല്ലാവർക്കും ഫലം, വേറെ പ്രതീക്ഷയൊന്നും ഇതിലില്ല. ഈ കാര്യം നടക്കണമല്ലോ. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ വേണം എല്ലാ കർമ്മങ്ങളും ചെയ്യുവാനായിട്ട്. അനവധി ആൾക്കാർ എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്യുന്നു, അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഒരേ കർമ്മം തന്നെ പലതരത്തിൽ ചെയ്യപ്പെടുന്നു. നമ്മുടെ കുഴപ്പം എന്താ? ആ ആള് ചെയ്ത് ശരിയായില്ല, അവിടെ ചെയ്യുന്നത് ശരിയല്ല, ഇവിടെ ചെയ്യുന്നത് ശരിയല്ല. എന്താ കാരണം? അവിടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അങ്ങനെ വെച്ചു, അവിടെ വർണ്ണത്തിനോ കുലത്തിനോ അനുസരിച്ച് അല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ച് വേറൊരു വിധം ചെയ്യണം. ഏതൊക്കെയോ ഗുരുക്കന്മാർ അവർ കണ്ടുപിടിച്ചതിനെ അവർ പറഞ്ഞു കൊടുക്കണു, അത് ചെയ്യണം. അപ്പം അത് ശരിയല്ല എന്ന് പറയാൻ നമുക്ക് കഴിവില്ല. അത് ഭഗവാൻ അവരെ കൊണ്ട് അങ്ങനെയാ ചെയ്യിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഒരേ നദി തന്നെ പർവ്വതത്തിൽ നിന്ന് വന്ന് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം നേരെ കിഴക്ക് ഭാഗത്തേക്കാണ്. ഈ കിഴക്ക് ഭാഗത്തേക്ക് പോകുന്നതായിട്ടുള്ള ഈ നദി ഇടയ്ക്കൊന്ന് തെക്കോട്ടും വടക്കോട്ടും ഒഴുകും. അങ്ങനെ വടക്കോട്ട് ഒഴുകി അല്ലെങ്കിൽ തെക്കോട്ട് ഒഴുകി ചിലപ്പോൾ ഒന്ന് പടിഞ്ഞാട്ടും ഒഴുകും, വീണ്ടും തിരിഞ്ഞ് വന്ന് കിഴക്കോട്ട് തന്നെ. നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിലുള്ള ഏത് തോടുകളായാലും നദികളായാലും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സഞ്ചാരം ഇന്ന പുറത്തേക്കാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അത് ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു വരുന്നുണ്ട്. റോഡ് നമ്മൾ കാണാറുണ്ട്, നമുക്ക് നേരെ കിഴക്കോട്ടാണ് പോകേണ്ടത്. പക്ഷേ അത് ഇടയ്ക്ക് വടക്കോട്ടും തെക്കോട്ടും ഒക്കെ തിരിഞ്ഞ് ഒന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് വീണ്ടും തിരിഞ്ഞ് കിഴക്കോട്ട് തന്നെ പോകുന്നത്. അപ്പം അതിൽ നമുക്ക് നഷ്ടബോധമൊന്നുമില്ല.
അതങ്ങനെ വേണ്ടി വരികയാണ്. എന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ചില പ്രാരബ്ധങ്ങൾ വരും. ഈ പ്രാരബ്ധങ്ങളെ ഇപ്രകാരത്തിൽ സമർപ്പിക്കുക മാത്രമേ വേണ്ടൂ. ഏതത്ര ക്രിയതേ കർമ്മ ഭഗവത് പരിതോഷണം. ഇവിടെ നാം എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് ഭഗവത് പരി സംപ്രീതിക്കാവണം, ഭഗവാന്റെ തുഷ്ടിക്കാവണം, സന്തോഷത്തിനാവണം. അപ്പോ ജ്ഞാനം യത് തത് അധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഇത് ഭക്തിയോട് കൂടിയിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ ജ്ഞാനവും നമുക്ക് കിട്ടും, ഭക്തിയും നമുക്ക് കിട്ടും. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ കിട്ടാൻ കർമ്മയോഗം ചെയ്താൽ മതി. ഭഗവാന്റെ വാക്കാ, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. വർണ്ണാശ്രമധർമ്മങ്ങളെ, സനാതനധർമ്മങ്ങളെ നിർബന്ധമായിട്ട് നാം ചെയ്യുമ്പോൾ നാം അറിയാതെ കണ്ട് അത് കർമ്മയോഗമായി മാറുകയാണ്. ആ കർമ്മയോഗം കൊണ്ട് നമുക്ക് ഭക്തിഭാവത്തിലേക്ക് എത്താൻ ഭഗവാൻ തന്നെ നമ്മളെ സഹായിക്കും. ആ സഹായിക്കുന്ന ഭഗവാൻ ജ്ഞാനം ഒപ്പം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് കർമ്മം വിട്ടുപോവും. ഈ കർമ്മം നമ്മളെ വിട്ടുപോകണം, അല്ലാണ്ട് കർമ്മം നമുക്ക് ഉപേക്ഷിക്കാനുള്ള അർഹതയില്ല. അപ്പം അതുകൊണ്ട് അത്ര ഭഗവത് പരിതോഷണം യത് കർമ്മ ക്രിയതേ. ഇവിടെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഏതൊരു കർമ്മമാണോ ചെയ്യപ്പെടുന്നത് അത് ഭക്തിയോഗ സമന്വിതം ആണെങ്കിൽ, ഭക്തിയോഗ സമന്വിതം തത് അധീനം, ഈ ഭക്തിയുടെ ഈ കർമ്മയോഗത്തിന്റെ അധീനത്തിലിരിക്കുന്ന ഈ ജ്ഞാനം, അറിവ് നമുക്ക് ഭഗവാൻ തരുന്നു. അത് കൂട്ടിച്ചേർക്കണം. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത് തത് അധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഇനി മുപ്പത്തി ആറാമത്തെ ശ്ലോകം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. കുർവാണായത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യ അനുസ്മരന്തി ച. അവിടെയാണ്, അത്രേ വേണ്ടൂ. എത്ര ഭഗവത് ശിക്ഷയാ, എപ്പോഴാണോ ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് വേദവിധിക്കനുസരിച്ച് അസകൃത് എപ്പോഴും, സകൃത് ഒരിക്കൽ, അസകൃത് മറ്റേ ഒരിക്കലല്ലാതെ അനവധി തവണ, അതാണ് അസകൃത്. അത് ചീത്ത എന്നുള്ള അർത്ഥത്തിലല്ല. സകൃത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ, അസകൃത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലല്ലാത്തത്. അപ്പോൾ പലപ്പോഴും അല്ലെങ്കിൽ എപ്പോഴും, ഇവിടെ എപ്പോഴും എന്നുള്ള ഉദ്ദേശത്തിലാണ് കർമാണി, ഏത് കർമ്മങ്ങളായാലും എന്ന് സാരം. എപ്പോ ചെയ്യുന്നതായിട്ടുള്ള ഏത് കർമ്മങ്ങളായാലും കുർവാണാഹ ചെയ്യുന്നവര് കൃഷ്ണസ്യ ഈ ശ്രീകൃഷ്ണന്റെ ഗുണനാമാനി, ഗുണം ഭഗവത് അനുഗ്രഹം, ഭക്താനുഗ്രഹം. അത് സാത്വിക ഭാവത്തിലാവാം, അപ്പോൾ വരം കൊടുത്ത് അങ്ങനെ പുഷ്ടിപ്പെടുത്തും. ചിലപ്പോൾ അത് തമോ ഗുണമാവാം, അപ്പോൾ നിഗ്രഹാനുഗ്രഹ കൊടുക്കുക.
ഇത് നമുക്ക് ആ വ്യത്യാസം വേഗം മനസ്സിലാവും. അതേപോലെ തന്നെ ഇപ്പോൾ പൃഥുവിനെ പോലുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ പതിനായിരം കൊല്ലം ഭരിക്കൂ, ധ്രുവനെ അനുഗ്രഹിക്കുമ്പോൾ മുപ്പത്താറായിരം കൊല്ലം ഭരിക്കൂ. അപ്പോൾ അത് രജോ ഗുണ. അപ്പൊ ഈ രജോ ഗുണവും തമോ ഗുണവും പ്രഹ്ലാദന് മറ്റേ ഈ കൽപ്പം മുഴുവനെ ഭരിക്കാനുള്ള ഉദ്ദേശ കൊടുത്തത്. അത് രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. അതങ്ങനെ വരുള്ളൂ, അതങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവിടെ സാത്വിക ഭാവത്തിലുള്ള ഭഗവാന്റെ ഈ ചിന്ത ഈ എല്ലാവരിലേക്കും പ്രഹ്ലാദനെ കണ്ടുകൊണ്ട് ജീവിക്കാനുള്ള അർഹത കൊടുക്കാം എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഒരു കൽപ്പം മുഴുവൻ ആയുസ് കൊടുത്തത്. മാത്രമല്ല രാക്ഷസ നേതാവായിട്ട്, പക്ഷെ എന്താ എന്താ ചെയ്യുക, ആസുര രാജാവായിട്ട്, പക്ഷെ പറ്റിയില്ല. ബാക്കിയുള്ള അസുരന്മാര് വീണ്ടും വീണ്ടും ധാരാളം ജനിച്ചു. പ്രഹ്ലാദന്റെ ഭാവത്തിലേക്ക് എത്താൻ അവർക്ക് ആർക്കും സാധിക്കുന്നില്ല. അത് ഭഗവാൻ അറിയാം സാധിക്കില്ല എന്ന്. എന്നാലും ഇങ്ങനെ ഒന്നുണ്ട് മാതൃക. അപ്പോ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഗുണനാമാനി, നമ്മളെ ഗുണ ഗുണങ്ങളെയും നാമങ്ങളെയും ഭഗവാൻ ധാരാളം കാണിച്ചിട്ടുണ്ട്, ലീലകളെ കാണിച്ചിട്ടുണ്ട്, അതിനെ സ്മരിക്കുക. അപ്പോ ഗൃണന്തി, അത് ഉച്ചത്തില് അനുസ്മരന്തി ച, അനുസ്മരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് സ്മരിക്കുക. അപ്പൊ എങ്ങനെ വേണം സ്മരിക്കല്? ഭഗവാന്റെ നാമകീർത്തനങ്ങളെ പാടിക്കൊണ്ട് ഉറക്കെ പാടണം. അപ്പൊ അങ്ങനെ പാടുമ്പോ എന്താ, ലജ്ജ വിട്ടിട്ട് രുരുതു സുസ്വരം ദീന, അങ്ങനെ വേണം. അങ്ങനെ പാടിയാലോ നമ്മുടേത് മുഴുവൻ അറിയാണ്ട് പാ മുഴുവൻ പാപനാശങ്ങളും സംഭവിക്കുക, പാപം മുഴുവനും നശിക്കും. കുർവാണ, ഈ കർമ്മം ചെയ്യുന്നവര് എത്ര എവിടെയായാലും ശരി, എപ്പോഴായാലും ശരി, എന്തൊക്കെ കർമ്മങ്ങളായാലും ശരി, ഈ കർമ്മം ചെയ്യുന്ന ആ ആളുകളുടെ ജനങ്ങളുടെ കർമാണി മുഴുവൻ കർമ്മങ്ങളും ഭഗവത് ശിക്ഷയാ, ഭഗവാന്റെ വാക്കനുസരിച്ച് വേദമനുസരിച്ച് ആണ് എങ്കിൽ ആ സകൃത് എല്ലായ്പ്പോഴും ഇന്നതെന്നില്ല ഏത് പ്രവൃത്തിയായാലും ഗൃണന്തി, അത് ഉച്ചരിക്കപ്പെടുന്നു, മറ്റുള്ളവരാൽ പറയപ്പെടുന്നു. അപ്പോ മറ്റുള്ളവർ പറയണം എന്ത്, ഈ ഭക്തൻ ചെയ്തത് ശരിയാണ്, ഈ ഭക്തൻ ചെയ്തത് ശരിയല്ല. ഭക്തൻ ചെയ്യുന്നതൊക്കെ ശരിയാ, എങ്കിലും നമുക്ക് തോന്നുകയാണ് ഹിരണ്യകശിപു അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അപ്പോ വൈരോചനനോട് ഈ ദേവേന്ദ്രൻ ആയുസ് യാചിക്കണ്ടായിരുന്നില്ല നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അത് പറ്റില്ല. അതാണ്, അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചേ നടക്കുള്ളൂ. അപ്പൊ അതിനെ നല്ലോണം എന്ത് ചെയ്യണം? കൃഷ്ണസ്യ അനുസ്മരന്തി, ഇത് കൃഷ്ണന്റെ ഇച്ഛയാണ്, കൃഷ്ണന്റെ ലീലയാണ്.
അതിനെ നമ്മൾ അനുസ്മരണം ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഗുണനാമാനി കൃഷ്ണസ്യ, ഈ കൃഷ്ണ ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ വിഷ്ണുവിന്റെ സകലസ്വരൂപമായിട്ടുള്ള അനവധി അവതാരങ്ങളുണ്ട്. അവരുടെയൊക്കെ ഒരേ ആളാണതേ. അത് മുഴുവൻ അനുസ്മരന്തി, കണ്ടിന്യൂസ് ആയിട്ട് സ്മരിക്കുക തന്നെ വേണം. അപ്പോ എന്ത് ഫലം കിട്ടും? നമ്മുടെ മനസ്സ് സദാസമയത്തും ഭഗവത് ലീലയിൽ മാത്രമായിരിക്കും. പുറമേ നിന്നുള്ള വിഷയങ്ങൾ നമ്മിലേക്ക് വരാതെ രക്ഷപ്പെടും. കുർവാണായത്ര കർമാണി ഭഗവത് ശിക്ഷയാ അസകൃത് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യ അനുസ്മരന്തി ച. എത്ര ഭഗവത് ശിക്ഷയാ അസകൃത് കർമാണി കുർവാണാഹ കൃഷ്ണസ്യ ഗുണനാമാനി ഗൃണന്തി അനുസ്മരന്തി ച. അപ്പോൾ ഇങ്ങനെ എവിടെയൊക്കെയാണോ ചെയ്യപ്പെടുന്നത് അവിടെയൊക്കെ സംസാരം ഇല്ല. അങ്ങനത്തെ ജനങ്ങൾക്ക് സംസാരം മുഴുവൻ തീർക്കാൻ സാധിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, ഭഗവാന്റെ സന്തോഷം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. നമ്മുടെ പ്രാരബ്ധം തീർക്കാൻ മാത്രം വേണം. നമ്മുടെ പ്രാരബ്ധം അതുകൊണ്ട് തീർന്നു വെച്ചാൽ ഭഗവാൻ വേഗം തരുകയും ചെയ്യും, അത്രയ്ക്കേ ഉള്ളൂ വെച്ചാലേ. അപ്പോ കുർവാണായത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃൽ ഗൃണന്തി നാമാ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യ അനുസ്മരന്തി ച. അപ്പൊ നമ്മൾ സദാസമയത്തും ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ജീവിക്കുക, കർമ്മങ്ങളെ മുഴുവൻ ഭഗവാന് സമർപ്പിക്കുക. അത് ഭക്തിയോഗത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ ഭക്തരായിക്കൊണ്ട് തന്നെ വിനയ സ്നേഹ വിനയ ശുശ്രൂഷ സമർപ്പണ ഭാവത്തോടു കൂടിയിട്ട് കർമ്മങ്ങളെ ചെയ്യുക. അതിൽ നിന്ന് ലാഭമൊന്നും പ്രതീക്ഷിക്കണ്ട, ലാഭം വേണ്ട. അഥവാ കിട്ടുകയാണെങ്കിൽ അത് ദാനം ചെയ്ത് ശുദ്ധമാക്കി തീർക്കുക. ഭഗവാൻ സന്തോഷിക്കണേ എന്ന് വിചാരിച്ചിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. സദാസമയത്തും ഇത് അനുസ്മരിക്കുക. ഇപ്പൊ ഈ മൂന്ന് ശ്ലോകങ്ങളും ഒരേപോലെ ഒരു യൂണിറ്റാണ്. ഈ യൂണിറ്റിനെ അനുസ്മരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മത്തെ ചെയ്യുക. നമുക്ക് മുക്തി ഭഗവാൻ തന്നിരിക്കും. ഭക്തിയും തരും, ജ്ഞാനവും തരും, വൈരാഗ്യവും തരും, മുക്തിയും തരും. ശ്രീ ഗുരുവായൂരപ്പാസ നാരായണ. മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ് മൂന്ന് ശ്ലോകങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. നാരായണ നാരായണ നാരായണ.